എല്ലാവർക്കും നമസ്കാരം. ഞാൻ നവ്ജോത്, തിരുവനന്തപുരം ജില്ലാ കളക്ടർ. നിങ്ങളുടെ മുമ്പ് കോവിഡ് നയൻറ്റീനിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരാനിരിക്കുന്ന ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ഇലക്ഷൻ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് കോവിഡ് നയൻറ്റീനിൻ്റെ സ്ഥിതി ഇപ്പോൾ എങ്ങനെയാണ്. സെപ്റ്റംബർ മൂന്നാമത്തെ ആഴ്ച മുതൽ ഒക്ടോബർ പകുതി വരെ നമ്മൾ നല്ല ഒരു ഷാർപ്പ് സർജിലെ ഉണ്ടായിരുന്നു. ഒരുപാട് കേസസ് കിട്ടിയത്, ഒരുപാട് ഹൈ ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. Infrastructure wise, Covid hospitals, secondary line treatment centers, first line treatment centers എല്ലാം ഏകദേശം എയ്റ്റി പെർസെൻറ്റ് ഓക്യുപ്പൈഡായി. പക്ഷേ ഒക്ടോബർ പതിനഞ്ച് ശേഷം നമുക്ക് ട്രെൻഡ് ഡിക്രീസിങ് ആണ്, എപ്പിഡമിക്കിൻ്റെ ട്രെൻഡ്. ഇതിൻ്റെ പിറകിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ കണ്ടെയ്ൻമെൻറ്റ് ആക്ടിവിറ്റീസിൻ്റെ കോൺസിക്വൻസ് ആണ്, ജനങ്ങളോട് ചെയ്യാനുള്ള എല്ലാ കോഓപ്പറേഷൻ സപ്പോർട്ടിൻ്റെ ഫലപ്രദമായാണ്, ഇൻഫ്രാസ്ട്രക്ചർ പ്രിപ്പയർഡ്നെസ് ആണ്, ഒരുപാട് അങ്ങനെ ഒരു ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷേ സിറ്റുവേഷൻ വളരെ ഡൈനമിക് ആണ്. ആ എല്ലാ പോസിറ്റീവ് ഫാക്ടേഴ്സ് എപ്പോഴും നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുകയാണെങ്കിൽ സിറ്റുവേഷൻ വീണ്ടും സീരിയസ് ആവാനുണ്ട് സാധ്യത ഉണ്ട്. ഈ പശ്ചാത്തലമാണ് നമുക്കിപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട്, സ്റ്റാറ്റുട്ടറി ആയിട്ട് ലോക്കൽ ഗവൺമെൻറ്റിൻ്റെ ഇലക്ഷൻസ് നടത്തണം. ഇത് നമ്മുടെ ഒരു ചുമതല ആണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് എന്താണ് ചാലഞ്ചസ് ആൻഡ് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഈ പറയാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇലക്ഷൻസിൻ്റെ എല്ലാ കാര്യപരിപാടി ഓൾറെഡി തുടങ്ങിയതാണ്. political parties, പ്രോസ്പെക്റ്റീവ് സ്ഥാനാർത്ഥികൾ അവരുടെ ക്യാമ്പയിനിങ്, ക്യാൻവസിങ് ഓൾറെഡി സ്റ്റാർട്ട് ആയതാണ്. നാളെ തിങ്കളാഴ്ചയിൽ final list of contesting candidates നമ്മൾ പ്രഖ്യാപിക്കും. അതിനുശേഷം അടുത്ത് ഏകദേശം രണ്ടാഴ്ചത്തിനായി ശക്തമായ രീതിയിൽ എല്ലാവർക്കും അവരുടെ ക്യാൻവസിങ്, ക്യാമ്പയിനിങ് ചെയ്യും. അതുകൊണ്ട് ഈ അടുത്ത് ഫോർട്ടീൻ ഡേയ്സ്, ഏകദേശം രണ്ടാഴ്ച വളരെ ക്രൂഷ്യലാണ്. കാരണം ക്യാമ്പയിനിങ്ങിൻ്റെ, ക്യാൻവസിങ്ങിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് സോഷ്യൽ ഇൻറ്ററാക്ഷൻ. പ്രോസ്പെക്റ്റീവ് സ്ഥാനാർത്ഥി അവരുടെ വാർഡിലെ, അവരുടെ പഞ്ചായത്തിലെ, അവരുടെ ലോക്കൽ ബോഡി ഏരിയയിലെ എല്ലാവർക്കും കാണാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അവരുടെ പ്ലാൻ എന്താണ്, ഡെവലപ്മെൻറ്റ് പ്ലാൻ എന്താണ്, അവരുടെ കാര്യം എന്താണ്, സ്വപ്നം എന്താണ്, ആശയം എന്താണ്, ഈ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. എല്ലാവർക്കും കൂടെ സംസാരിക്കാൻ, പരസ്പരം ഡിസ്കസ് ചെയ്യാൻ എൻ്റെ ആഗ്രഹമുണ്ടാവും. ബേസിക്കായിട്ട് സോഷ്യൽ ഇൻറ്ററാക്ഷൻ ആണ് ഒരു ഇമ്പോർട്ടൻറ്റ് പ്രിൻസിപ്പിൾ ഓഫ് ക്യാൻവസിങ്. ഇതിൻ്റെ ഓപ്പോസൈറ്റ്, നേരെ തിരിച്ചാണ് കോവിഡ് നയൻറ്റീനിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ സോഷ്യൽ ഡിസ്റ്റൻസിങ്. ഈ രണ്ടും എക്സ്ട്രീംസ് ആണ്. കോവിഡ് നയൻറ്റീനിൻ്റെ കണ്ടെയ്ൻമെൻറ്റ് സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ പത്ത് മാസമായി നമ്മൾ പറയുന്നത് സോഷ്യൽ ഡിസ്റ്റൻസിങ് മെയിൻറ്റെയിൻ ചെയ്യണം. ഇലക്ഷൻസിനെ നമ്മൾ പറയണം സോഷ്യൽ ഇൻറ്ററാക്ഷൻ ആണ് ഒരു പ്രധാനപ്പെട്ട ഗൈഡിങ് ഫാക്ടർ. സോ ഈ സിറ്റുവേഷൻ നമുക്ക് നേരെ തിരിച്ച് പോകുമ്പോൾ ബുദ്ധിമുട്ടാവും കോവിഡ് നയൻറ്റീനിൻ്റെ സംബന്ധിച്ച്. അതുകൊണ്ട് നമ്മളൊരു മിഡിൽ പാത്ത് നോക്കണം. സ്ഥാനാർത്ഥികൾക്ക്, പൊളിറ്റിക്കൽ പാർട്ടീസ്ക്ക് ക്യാമ്പയിനിങ് ചെയ്യണം, ക്യാൻവസിങ് ചെയ്യണം, ആൾക്കാരിനോട് സംസാരിക്കണം, ആൾക്കാർക്ക് നേരെ കാണണം. സോ ഏത് രീതിയിൽ ചെയ്യാൻ ചെയ്യാനാണെങ്കിൽ നമുക്ക് കോവിഡ് നയൻറ്റീനിൻ്റെ കണ്ടെയ്ൻമെൻറ്റ് ആക്ടിവിറ്റീസ് പ്രോട്ടോക്കോളിൽ കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റും. അതിനു വേണ്ടിയാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഓൾസോ നല്ല ഒരു ഗൈഡ് ലൈൻസ് ഏകദേശം രണ്ടാഴ്ച മുമ്പ് തന്നെ ഇഷ്യൂ ചെയ്തതാണ്. എൻ്റെ ഭാഗത്ത് നിന്നും പൊളിറ്റിക്കൽ പാർട്ടീസ് നിന്ന് സ്ഥാനാർത്ഥിന് എപ്പോഴും എനിക്ക് അവസരം കിട്ടുമ്പോൾ നമ്മൾ ആ ഗൈഡ് ലൈൻസ് പാലിക്കണം, അങ്ങനെ അഭ്യർത്ഥി അഭ്യർത്ഥി ചെയ്യാനുണ്ട്. ഇതിനെ സംബന്ധിച്ച് ഇന്ന് ജില്ലാ ഭരണം ഒരു Covid Code of Conduct അങ്ങനെ ലോഞ്ച് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. ഇലക്ഷനെ സംബന്ധിച്ച് എപ്പോഴും നമുക്കറിയാം മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് ഉണ്ട്. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസ് ഒരു കോമൺ കൺസെൻസസ് കൂടി what are the basic principles, what are the basic conducts they will follow in order to ensure free and fair elections ആണ് മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട്. ആ രീതിയിൽ നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നുണ്ട് എല്ലാ സ്ഥാനാർത്ഥികൾ, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസ് ഒരു Covid Code of Conduct follow ചെയ്യണം. ഇതിൽ പ്രധാനപ്പെട്ട എന്താ കാര്യങ്ങളാണ് അത് നമുക്ക് ഓൾറെഡി അറിയാം, പുതിയതായത് അങ്ങനെ ഒരു കാര്യമില്ല. പക്ഷേ എന്തായാലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയിൽ വെക്കണം, അതാണ് പറയാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നു.
ഇതിൻ്റെ രണ്ട് ഭാഗമാണ്, സ്ഥാനാർത്ഥിയും പിന്നെ പൊളിറ്റിക്കൽ പാർട്ടീസിന് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ പ്രോട്ടോകോൾസ് ആണ്. അതിൻ്റെ സെക്കൻഡ്ലി വോട്ടേഴ്സിലെ നമുക്ക് സാധാരണ ജനങ്ങൾക്ക് വോട്ടറിനെ ഒരു എന്തൊക്കെ ചെയ്യാൻ വേണ്ടി കാര്യങ്ങളാണ് ആ നമ്മൾ ഈ കോവിഡ് കോഡ് ഓഫ് കോണ്ടക്റ്റിൽ പറയാനുണ്ട്. ഇതിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഒരു സ്ഥാനാർത്ഥി ഭവന സന്ദർശന ചെയ്യുമ്പോൾ അഞ്ച് പേർ മാത്രമേ ഒരു വീട്ടിൽ പോകണം. ഈ അഞ്ചും പേരും യഥാസമയം എല്ലാ സമയം കറക്റ്റായിട്ട് രീതിയിൽ മാസ്ക് ധരിപ്പിക്കണം. വീട്ടിൽ പോയുമ്പോൾ ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വീട്ടുകാർ നിന്ന് സംസാരിക്കണം. സംസാരിക്കാൻ സമയത്ത് മാസ്ക് എല്ലാ സമയം ധരിപ്പിക്കണം. നമുക്ക് ഒരു കോമൺ ആയിട്ട് മിസ്റ്റേക്കാണ്, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മാസ്ക് താഴെ അങ്ങനെ വെക്കുന്നുണ്ട്. അത് ചെയ്യരുത്. സംസാരിക്കുന്ന സമയത്ത് ഓൾസോ നമ്മൾ മാസ്ക് ധരിപ്പിക്കണം. സ്ഥാനാർത്ഥി സ്വയം ഉറപ്പുവരുത്തണം അവരുടെ കൊളീഗ്സ്, ബാക്കി പാർട്ടി മെമ്പേഴ്സ് എല്ലാവർക്കും മാസ്ക് യൂസ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ പോയപ്പോൾ സോഷ്യൽ ഡിസ്റ്റൻസിങ് മെയിൻറ്റെയിൻ ചെയ്യണം. വീട്ടുകാർ നിന്ന് ഹാൻഡ് ഷേക്ക് ചെയ്യരുത്. ദൂരം നിന്ന് തന്നെ സംസാരിക്കണം. കോണ്ടാക്ട് ടച്ച് പാടില്ല. ബ്ലെസ്സിങ്സ് നമ്മൾ സാധാരണ രീതിയിൽ നോക്കുന്നുണ്ട്. ആൾക്കാർ പോയിട്ട് ഒരു വയസ്സുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ കൂടെ പോയിട്ട് ബ്ലെസ്സിങ്സ് എടുക്കുന്നുണ്ട്. ഈ തവണ കുറച്ച് ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് മാത്രം പൊളൈറ്റ്ലി സംസാരിച്ചിട്ട് ദൂരം നിന്ന് തന്നെ ബ്ലെസ്സിങ്സ് എടുക്കണം. അങ്ങനെ ഞാൻ അഭ്യർ നമ്മൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. വീട്ടിൽ വൾനറേബിൾ പോപ്പുലേഷൻ ആണെങ്കിൽ, വയസ്സുള്ള ആൾക്കാരാണെങ്കിൽ, സിക്സ്റ്റി ആൻഡ് അബവ്, ഡയബറ്റീസ് ആൾക്കാർ, heart patient, dialysis patient, cancer patient, അങ്ങനെ ഏതെങ്കിലും ഒരു ക്രോണിക് സിക്നസ്സിൻ്റെ ആൾക്കാർ ഉണ്ടെങ്കിൽ അവരിനോട് നേരെ സംസാരം ഒഴിവാക്കണം. ഇതാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. എത്ര ആൾക്കാരാണ് വിസിറ്റ് വീട്ടിൽ പോകുന്നുണ്ട് അത് ഓൾസോ ലിമിറ്റ് ചെയ്യണം. നേരെ പോകാനതിന് പകരം ഒരു ഇന്നോവേറ്റീവ് ഐഡിയാസ് നോക്കണം. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക, വാട്സാപ്പാണ്, ഫേസ്ബുക്കാണ്. ഒരു physical contact less campaigning innovative രീതിയിൽ ഒരു സ്ഥാനാർത്ഥി, ഒരു പൊളിറ്റിക്കൽ പാർട്ടി സ്വയം ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് മുമ്പോട്ട് വരണം. ഭവന സന്ദർശന സമയത്ത് സ്ഥാനാർത്ഥിയും അല്ലെങ്കിൽ അവരുടെ ഒരു കൂട്ടി പോകാനുണ്ട ആൾക്കാർ കയ്യിൽ സാനിറ്റൈസർ വെക്കണം. ഒരു വീട്ടിൽ പോയിട്ട് അതിനുശേഷം സാനിറ്റൈസർ യൂസ് ചെയ്തതിന് അതിനുശേഷം മാത്രമേ അടുത്ത വീട്ടിൽ പോകണം.
സംസാരിക്കാൻ സമയത്ത് വീട്ടിൽക്കാർ നിന്ന് ഓൾസോ അവർ യഥാമായ രീതിയിൽ മാസ്ക് യൂസ് ചെയ്യണം, ഇത് പറയണം. അവർ സ്ഥാനാർത്ഥികൾ സ്വയം യൂസ് ഓഫ് മാസ്ക് പ്രൊമോട്ട് ചെയ്യണം. അവരുടെ ഇലക്ഷൻ പ്രൊപ്പഗൻഡന്റെ കൂടെ കോവിഡിന്റെ സംബന്ധിച്ചോളം സംബന്ധിച്ചോളം എസ് എം എസ് ക്യാമ്പയിൻ ഉണ്ട്. നമ്മുടെ ബാക്കി എല്ലാ social distancing, use of mask and use of sanitizer basic principles ആണ്. കോവിഡിന്റെ സംബന്ധിച്ച് പ്രോട്ടോകോളിന്റെ സംബന്ധിച്ച് ഓൾസോ കുറച്ച് ചർച്ച ചെയ്യണം. പബ്ലിക് ഗ്യാതറിങ്സ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്രൗഡിങ് ക്യാമ്പയിനിങ്ങിന് വേണ്ടി കുറച്ച് ആൾക്കാർ സംഘടിപ്പിച്ചിട്ട് അങ്ങനെ ഒരു സംസാരിക്കുകയാണെങ്കിൽ ക്ലോസ്ഡ് സ്പേസസിലെ ഒഴിവാക്കണം, ഇൻഡോർ പ്ലേസസിലെ ഒഴിവാക്കണം. കൂടുതൽ ഔട്ട്ഡോർ സ്പേസസിൽ തന്നെ ഇതിന്റെ ഒരു പ്ലാനിങ് ചെയ്യണം, അതാണ് നല്ലതാണ്. ഒരു വീട്ടിൽ പോയാൽ ഒരു വീട്ടുകാരൻ എന്നെ സംസാരിക്കാൻ സമയത്ത് ആ സംസാരം സമയത്ത് കുറയ്ക്കണം. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിന്റെ പകരം രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമേ സംസാരിച്ചിട്ട് സോഷ്യൽ ഡിസ്റ്റൻസിങ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ദൂരെ നിന്ന് എത്ര കുറച്ച് കുറച്ച് സമയത്ത് മാത്രമേ അവിടെ സ്പെൻഡ് ചെയ്താൽ അത് നല്ലതാണ്. സോഷ്യൽ മീഡിയ വഴി ഓൾസോ ഇലക്ഷൻ പ്രൊപ്പഗൻഡന്റെ കൂടെ കോവിഡിന്റെ മെസ്സേജ് കൊടുക്കണം. ഏറ്റവും ലാസ്റ്റ് നമ്മൾ അഭ്യർത്ഥന ചെയ്യുന്നുണ്ട്, എല്ലാ political parties അവരുടെ പാർട്ടി നിന്ന് ഒരു കോവിഡ് നോഡൽ ഏജന്റ് അപ്പോയിന്റ് ചെയ്യണം. ഈ ക്യാമ്പയിനിങ് സമയത്ത് പോളിംഗ് തീയതി വരെ, ഡിസംബർ എട്ടാം തീയതി വരെ, നാളെ മുതൽ ഡിസംബർ എട്ടാം തീയതി വരെ ആണ് കൂടുതൽ ക്യാമ്പയിനിങ്ങിന് സമയത്ത്. അതിനുശേഷം പോളിംഗ്. നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് സ്ഥാനാർത്ഥിയായിരിക്കും അവർ സ്വയം ഒരു അവരുടെ ക്യാമ്പയിനിങ്ങിന് വേണ്ടി ആ ക്യാമ്പയിനിങ് ക്യാൻവസിങ് സമയത്ത് നമ്മൾ എല്ലാ കോവിഡ് പ്രോട്ടോകോൾ ഫോളോ ചെയ്യുന്നുണ്ട്, പിന്നെ എൻകറേജ് ചെയ്യുന്നുണ്ട്. ഈ നോക്കാൻ വേണ്ടി ഒരു കോവിഡ് നോഡൽ ഏജൻറ്റ് അപ്പോയിൻറ്റ് ചെയ്യണം. ഈ കോവിഡ് നോഡൽ ഏജൻറ്റിന്റെ ഡീറ്റെയിൽസ് നമ്മളോട് ഡി ഡി എം എനോട് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്തൊക്കെ ഒരു ട്രെയിനിങ് വേണം, അല്ലെങ്കിൽ ഓറിയന്റേഷൻ വേണം, അല്ലെങ്കിൽ ഒരു ഡൗട്ട്സ് ഉണ്ടോ, അത് നമ്മൾ ഹാൻഡ് ഹോൾഡ് ചെയ്യാം. ഇത് നമ്മൾ പൊളിറ്റിക്കൽ പാർട്ടീസ് നിന്ന് അഭ്യർത്ഥന ചെയ്യുന്നുണ്ട്. സെക്കൻഡ്ലി ആണ് വോട്ടേഴ്സ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. സോ വോട്ടേഴ്സിനെ മനസ്സിലാക്കണം, അവരുടെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിൽ ഒരു പുറത്ത് നിന്ന് ഒരു ആൾക്കാർ വരുന്നുണ്ട്. ഈ ക്യാൻവസിങ് ക്യാമ്പയിനിങ് ആൾക്കാർ കുറേ സ്ഥലങ്ങളിൽ സന്ദർശിച്ചതാണ് നമ്മുടെ വീട്ടിൽ വരണുണ്ട്. അതുകൊണ്ട് നമ്മൾ അവർക്ക് കേൾക്കണം, കാണണം, പ്രശ്നമില്ല. പക്ഷേ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. അവരിനോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ സ്വയം മാസ്ക് ധരിപ്പിക്കണം. സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വരാനിരിക്കുന്ന എല്ലാ ആൾക്കാർക്ക് എൻകറേജ് ചെയ്യണം, പറയണം, കറക്റ്റ് ചെയ്യണം that they should also wear masks. അവരുടെ കയ്യിൽ സാനിറ്റൈസർ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ താങ്കൾ ഓൾസോ നിങ്ങളുടെ വീട്ടിൻ്റെ പുറത്ത് സിറ്റ് ഔട്ട് ഏരിയയിലെ അല്ലെങ്കിൽ ഗേറ്റിലെ എവിടെയോ അവർ വരുന്നുണ്ട്, ഒരു സാനിറ്റൈസർ വെക്കണം, അവർക്ക് സാനിറ്റൈസർ ഓഫർ ചെയ്യണം. വീട്ടിൽ നിന്ന് വൾനറേബിൾ പോപ്പുലേഷൻ ആണെങ്കിൽ, വൾനറേബിളിൻ്റെ മീനിങ് ആണ് സിക്സ്റ്റി ഇയേഴ്സ് ആൻഡ് അബവ്, അല്ലെങ്കിൽ ഒരു ക്രോണിക് ഡിസീസിൻ്റെ രോഗ രോഗി രോഗി വീട്ടിൽ ആണെങ്കിൽ നേരെ ഈ വൾനറേബിൾ വയസ്സുള്ള ആൾക്കാർക്ക് നേരെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വരാനിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് കൂടുതൽ സംസാരം ഒഴിവാക്കണം. അത് ഏറ്റവും നല്ലതാണ്. ഈ ഇന്ററാക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നുള്ളൂ. സാനിറ്റൈസർ ഓഫർ ചെയ്യുക, ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യുക, കൂടുതൽ നേരമുള്ള സംസാരം ഒഴിവാക്കണം. സംസാരിച്ചിട്ട് ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽ വെക്കണം. താങ്കൾ ഓൾസോ ഒരു ക്രൗഡിങ്, ക്യാമ്പയിനിങ്, ഗ്യാതറിങ്ങിലെ പോകാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ പോയിട്ട് മനസ്സിലാക്കണം. ഇൻഡോർ സ്പേസ് ആണെങ്കിൽ വളരെ കുറച്ച് സമയം മാത്രമേ അവിടെ സ്പെൻഡ് ചെയ്യണം. ഔട്ട്ഡോർ ആണെങ്കിൽ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പബ്ലിക് ഗ്യാതറിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഒരു വളരെ സിമ്പിളായിട്ട് അടുത്ത രണ്ടാഴ്ചയിലെ ചെയ്യാൻ വേണ്ടി കാര്യങ്ങളാണ്. നിങ്ങളെല്ലാവർക്കും ഇതുവരെ എനിക്ക് ജില്ലാ ഭരണമിന് നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഒക്ടോബർ പകുതി മുതൽ നോക്കുന്നുണ്ട്, നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് എപ്പിഡമിക് ട്രെൻഡ് ഡിക്രീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതിന് മുമ്പ് പറയാൻ പോലെ situation for COVID nineteen is very very dynamic. എപ്പോഴും ആ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആവും, അതിൻ്റെ ഒരു സാധ്യത എപ്പോഴും നമ്മുടെ മുമ്പാകെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ചാലഞ്ച് വരാനുണ്ട്, അത് നമുക്ക് ഇപ്പോൾ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. ഇലക്ഷൻസിൻ്റെ ക്യാമ്പയിനിങ്ങിൻ്റെ ഈ കൂടുതൽ സോഷ്യൽ ഇൻറ്ററാക്ഷനിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് ഡിസംബറിൻ്റെ ഫസ്റ്റ് വീക്ക് മുതൽ നമുക്ക് കൂടുതൽ നമ്പേഴ്സ്, കൂടുതൽ പോസിറ്റിവിറ്റി, കൂടുതൽ പോസിറ്റീവ് കേസസ് വീണ്ടും കിട്ടാനുണ്ട് സാധ്യത ഉണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോൾ ഈ അടുത്ത രണ്ടാഴ്ച നല്ല രീതിയിൽ ഡിസ്റ്റൻസ് ഇട്ടിട്ട് കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചിട്ട് എല്ലാ ക്യാമ്പയിനിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെങ്കിൽ, ക്യാമ്പയിനിങ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് ഈ സിറ്റുവേഷൻ ഒഴിവാക്കാൻ പറ്റും. ഇതുവരെ കൊടുത്ത എല്ലാ സപ്പോർട്ടും കോപ്പറേഷനും അതിനുവേണ്ടി ഞാൻ നന്ദി പറയുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ എല്ലാവർക്കും എനിക്ക് അങ്ങനെ തന്നെ സപ്പോർട്ടും കോപ്പറേഷൻ കൊടുക്കും. ഇത് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. നന്ദി, നമസ്കാരം.